Hello, good morning എല്ലാവർക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഒരു ഒരു ഇൻട്രോ പറയാനൊരു ബുദ്ധിമുട്ടിപ്പോൾ. മടി പിടിച്ചു മടി പിടിച്ചു അത് തന്നെ. അപ്പോൾ ഞാൻ കാട്ടിത്തരാന്ന്. രാവിലെ നമുക്ക് പുട്ടാണ് കേട്ടോ. ഇതാക്കണം, പുട്ടൊക്കെ ഇവിടെ ആവി കയറുന്നുണ്ട്. പിന്നെ ഒരു ഒരു കുറ്റി പുട്ടേ ഉണ്ടാക്കണുള്ളൂ, കാരണം ഇവിടെ കഴിക്കാൻ ആരുമില്ല. ഹേ, ഞാൻ ഒരു കുറ്റി പുട്ടെന്ന് പറഞ്ഞാൽ അതന്നെ ധാരാളമാണ് കേട്ടോ. നമ്മളെ ചിന്നപ്പൻ മാത്രം മതി, ആരും ഇല്ലാത്തത് കാരണേ. പിന്നെ എനിക്ക് വേണ്ടത്, ഞാനിപ്പോൾ അരിഭക്ഷണം വല്ലാതെ കഴിക്കാറില്ല, വണ്ണം വല്ലാതെ കൂടുന്നുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താ രാഗി ദോശ ആക്കുകയാണ്. അപ്പോൾ നമ്മൾ പുട്ടട വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മളെ മാവ് ഇവിടെ രാഗി ഇന്ന് അരച്ചതാണ് കേട്ടോ. അതൊരു രണ്ട് ദോശ ചുട്ട് കഴിഞ്ഞാൽ ഇക്കുള്ളതായി. ഇപ്പോൾ നമ്മൾ ഭക്ഷണം കുറയ്ക്കാതെ വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുട്ടും കടലയും പുട്ടും മീൻകറിയും ഒക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം, കുറച്ച് നിയന്ത്രിച്ചിട്ടില്ല വെച്ചെങ്കിൽ കാര്യം പിടുത്തം വിടും തോന്നി. അപ്പോൾ എന്താ പറയുക, ഫുഡടി കുറച്ച് കുറയ്ക്കാല്ലേ. ചോറ് കഴിക്കാറില്ല, ചോറ് കഴിക്കാറില്ല പറയാൻ പറ്റൂല. നമ്മൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത്ര ബുദ്ധിമുട്ടുള്ള സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ കഴിക്കും. പരമാവധി മാക്സിമം കുറച്ചിട്ടുണ്ട്. പൊട്ട മടിയാണ് കേട്ടോ. രണ്ടാൾക്ക് രണ്ട് ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മടി പിടിച്ച് നിന്ന് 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 പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയാവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ തന്നെ അടിച്ചു കയറ്റി. ഒരു സാധനം കളയില്ല ഗൈസ്, ഒക്കെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിക്കും. ഇപ്പം പിന്നെ നോക്കാറില്ല, കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിക്കുമ്പോഴേക്കിനേ വണ്ണം ഇവിടെ എഴുപതിൻ്റെ അടുത്ത് എത്തി തുടങ്ങി. എഴുപത് കിലോ, എഴുപത് കിലോ. എന്താ ഇവിടെ ഇരിക്കാത്തതിൻ്റെ ട്രൈപ്പോഡ് ഓക്കെ മറ്റേമയ്ക്ക് മാറ്റാം. വേഗം ദോശ ചുട്ടെടുക്കാം. രണ്ടെണ്ണം മതി കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ രണ്ടെണ്ണം ചുടാം.
ചിലപ്പോൾ രാഗി ദോശ ഉണ്ടാക്കും, ചിലപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കും. എനിക്ക് ഈ ഗോതമ്പ് ചപ്പാത്തിനേലേറെ ഇഷ്ടം ദോശ കഴിക്കുന്നതാട്ടോ. ഗോതമ്പ് കൊണ്ടുള്ള ദോശ കഴിക്കുന്നതാണ്. അപ്പം ഞാൻ അതാണ് കൂടുതൽ ഉണ്ടാക്കാറ്. പിന്നെ പുട്ടുണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ഭക്ഷണം ചിലപ്പോൾ ഓട്സ് ഉണ്ടാക്കും, അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. ഈ അരി ഭക്ഷണം ഒഴിവാക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറി. ഇപ്പോൾ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് വെയിറ്റ് ലോസ് ആയിട്ടൊന്നുമില്ല. എന്തായാലും ഒന്ന് നോക്കി നോക്കുക, ഒരു മാസം എങ്ങനെയെങ്കിലും കുറയുമെന്നുണ്ടെങ്കിൽ അതൊരു കാര്യമല്ലേ. എക്സസൈസ് ചെയ്യാനൊക്കെ മടിയാ ഗൈസ്. എക്സസൈസ് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയാ. ആദ്യമൊക്കെ നല്ല ഉഷാറായിരുന്നു, നടക്കാനൊക്കെ പോവുമായിരുന്നേ. അപ്പം നടക്കാനും പോണില്ല, ഇപ്പം ഭയങ്കര പട്ടികളാ. അപ്പോൾ പൈറ്റേൻ്റെ കടി ഏൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവാറില്ല. പിന്നെ ഇനി ദോശയ്ക്ക് മീൻകറി ഉണ്ട് കേട്ടോ. ഇന്നലത്തെ മീൻകറി ഉണ്ട്, പുട്ടിക്ക് അത് മതി. ചെമ്മീൻ കറി ഉണ്ട്. നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കുള്ള രണ്ട് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറിയുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്ന കറി ഒന്നോട് തിളപ്പിച്ചാൽ മതി. ചൂടാക്കട്ടെ. നമ്മളെ മക്കളൊന്നും നീച്ചിട്ടില്ല കേട്ടോ, ഇനി അവരൊക്കെ നീപ്പിക്കട്ടെ. ചിന്നുവേ നീക്കേ, നീച്ച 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 നീക്ക്, സമയം കുറേ നീക്കേ. നമ്മളെ പപ്പുണ്ട് ഇവിടെ. ആ നീച്ചോ? ഏ ഗുഡ് മോർണിംഗ്. നീക്ക് പുറപ്പെട്, സ്കൂളിലാ. Good morning.
Good morning. കട്ടകളെത്തുമ്പോ.
കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മതി. ഇത്തിരി ജീരകവെള്ളം കുടിക്കാം. കട്ടൻ ചായ ഒഴിവാക്കിട്ടോ. കട്ടൻ ചായ ഇല്ലാത്തൊരു കാര്യമൊക്കെ ആലോചിക്കാൻ വെച്ചിരുന്നില്ല. ജീരകവെള്ളം ജീരകവെള്ളം കുടിച്ച് കുറച്ച് നേരം നമുക്ക് നമ്മളെ ഉമ്മർത്ത് നിൽക്കാം.
മല്ലിക വിരിഞ്ഞല്ലോ. കാശിത്തുമ്പൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ പോയി. കാശിത്തുമ്പ ഏകദേശമൊക്കെ പൂവ് വിരിഞ്ഞ് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിയാൻ സമയത്തുണ്ട് ഇതിൻ്റെ ഇലയിലൊരു വെള്ള കളറ് വന്ന്. ഈ വെള്ള കളറ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കരുത്തില്ലാതെയാവും. ഇതൊരു ഭംഗിയായി ഈ കളറ് ബാവുമായിട്ടുണ്ട്. ആ പിന്നെതാ ശംഖുപുഷ്പത്തിൻ്റെ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ചുരിദാർ മേടിക്കണം ഈ കളറ്, എന്ത് രസമാണ്. ഇങ്ങനത്തെ ഒരു സാരിയോ ചുരിദാറോ എന്തെങ്കിലും ഒന്ന് മേടിക്കണം. നല്ല രസമുള്ള ഭംഗിയുള്ളൊരു കളറല്ലേ. പിന്നെ ഈ പൂവിനെന്താ പറയുക? ഇത് കോഴിപ്പൂവാണോ? അത് രണ്ട് കളർ അതുകൊണ്ട്. ഇപ്പം രാവിലെ ആ ഇതുമ്മ പൂവ് വിരിഞ്ഞു. ഇത് ചട്ടിയിലല്ല കേട്ടോ, താഴെ നിലത്ത് മണ്ണിൽ വെച്ചതാണേ. പിന്നെ നമ്മൾ മുളക് ഇത് ഞാൻ തയ്യ് മേടിച്ചതായിരുന്നു, നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം. അപ്പോൾ നമ്മ കായൊക്കെ പിടിച്ചു തുടങ്ങിയേ. ഇവിടെ ഒത്തിരി ചെടികളും കൂടി ഇരിക്കുന്നുണ്ട്. ഒരു കാര്യങ്ങൾ വേഗം ചെയ്യ, സ്കൂളുണ്ടേ.
നിങ്ങളെന്തിനാ എന്നെ തന്നെ ഇങ്ങനെ മാത്രം ഫോക്കസ് ചെയ്തെടുക്കണേ?
എന്നെ തന്നെ മാത്രമൊന്നുമല്ല, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കുള്ളതുണ്ട് എടുക്കാം കേട്ടോ. എനിക്കുള്ള രാഴി ദോശ ഞാൻ എടുത്തിട്ടുണ്ട്. ഇച്ചിരി കറി ഒഴിക്കാം.
മൂന്ന് പ്രാവശ്യം മാറ്റി.
അയ്യോ, ഇതിലുള്ളി മാത്രമേ ഉള്ളോ? നമുക്കൊരു ചെമ്മീൻ കിട്ടാൻ. ഇനി ക്ലീനിങ് ജോലികൾക്ക് നിൽക്കട്ടെ. അപ്പോൾ ഇനി കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്, ഒക്കെ മെഷീനിലുണ്ടിടാം. ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
കേട്ടോ. അതൊക്കെ സോപ്പ് പൊടി ഇന്നലെ ചിന്നു ഇട്ടതിൻ്റെ അടയാളം കേട്ടോ ഈ കാണുന്ന. ചിന്നുവാണ് ഇന്നലെ സോപ്പ് പൊടി ഇട്ടത്. ഇനി അടിച്ചു വരാൻ പോവുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെ മേശ പുറത്തുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ഉണ്ട്, നമ്മൾ ഫോണ്, റിമോട്ട് സംഭവങ്ങളൊക്കെ. അപ്പോൾ റിമോട്ടിൻ്റെ സ്ഥാനം ഞാൻ ഇവിടെയാണ് കേട്ടോ വയ്ക്കാറ്. പിന്നെ ചെറിയൊരു ഫോണുണ്ട്. നമ്മൾ വെള്ളക്കുപ്പിയിലൊക്കെ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് നിറച്ചേക്കാം ആദ്യം. ഈ വെള്ളക്കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ ഇതൊക്കെ കുടിച്ച് തീർക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്കിന് ഈ വെള്ളം മുഴുവൻ കുടിച്ച് തീർക്കണം. രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണേ. ഇതിവിടെ ടേബിളിൻ്റെ മുകളിൽ കാണണം, അപ്പോഴേ ഞാൻ കുടിക്കുകയുള്ളൂ. ഇതിരിക്കട്ടെ. ബെഡൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മക്കൾ ഏറ്റ് പോയ ഉടനെ തന്നെ ഞാൻ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതാ രണ്ട് റൂം, ബെഡൊക്കെ നീറ്റാണ്. വേഗം അടിച്ചു വരട്ടെ കേട്ടോ.
ഈ കൂട്ടി ഈ കാറിന്റെ ബാക്കിൽ കൂടെ, ഈ കാറിന്റെ ബാക്കിൽ കൂടെ എന്നാ അങ്ങനെ വരുള്ളൂ. മറ്റൊരു വണ്ടിക്ക് എന്താ പറ്റി?
അച്ചോട്ടൻ്റെ വണ്ടി എന്താണ് കിക്കർ അടിക്കാനും പറ്റണില്ല, സ്റ്റാർട്ട് ആവണില്ല.
ഒക്ടോബറിലാ നവംബറിലാ പുണ്യേട്ടൻ പോയത് കുട്ടൻ അല്ലേ?
ഇതാ വത്തക്ക കഴിച്ചോളൂ.
ഒക്ടോബറിലാ നവംബർ നവംബറിലാ എനിക്ക്
നവംബറിലൊന്നുണ്ട്.
ആ, നമ്മളന്ന് പച്ചക്കറി അടിച്ചില്ല ഞാൻ.
ഞാൻ ഒരു
ഞാനന്ന് ഞാൻ വാങ്ങിയതൊരു വെള്ള കളറാ.
ആ ആണ്
ആ.
പൈനാപ്പിൾ.
കണ്ണനെ ഇടുക്കിയാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇന്ന് രണ്ട് ചെറുത് എടുത്തു.
ഉം.
അതൊരു വാദ്യമായി.
സൊറ പറയാ സൊറ പറഞ്ഞിരിക്കുക.
ഏ
ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒന്ന് വീഡിയോ എടുക്കായിരുന്നു, ചുമ്മാ ഒരു രസം.
ഉം.
അമ്മായി മാമി നഖം വെട്ടാൻ വന്നതാണ്.
ഉം.
നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുക്കട്ടെ.
എന്താ?
അകത്ത് കുറച്ച് മഞ്ഞൾ ഇരിക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾ തൊടിയിൽ നിന്ന് പറിച്ച് പുഴുങ്ങിയെടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണക്കി വെച്ചതാണ്. അപ്പോൾ അത് പൊടിപ്പിക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ മുമ്പ് ചെറിയൊരു പണിയും കൂടി ഇതിലുണ്ട്, അതും കൂടി ഒന്നാണ് ചെയ്യട്ടെ വിചാരിച്ചിട്ടാണ്. ഇത് നമ്മളിത് ഇതൊന്ന് കല്ലിലിട്ടിട്ടൊന്ന് ഇങ്ങനെ ഉരയ്ക്കണം. ഉരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളത്തെ ഈ മഞ്ഞളുടെ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചങ്ങോട്ട് പോയിക്കോട്ടെ. അല്ല വെച്ചെങ്കിൽ നമ്മളത് പൊടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഇരുണ്ട കളറാവും കേട്ടോ മഞ്ഞൾപ്പൊടി. അപ്പോൾ കുറച്ച് പരമാവധി പോണതാണ് പോയിക്കോട്ടെ. ഇത് കണ്ടോ അതിൻ്റെ പൊടി, ഇതൊക്കെ നമ്മൾ പൊടിയാക്കുമ്പോൾ അതിൽ പെടില്ലേ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുഴുവനൊന്നും പോവില്ല കേട്ടോ, കുറച്ച് ഇതുണ്ടോ മഞ്ഞളിൻ്റെ തോല് മുഴുവനൊന്നും പോരില്ല, എന്നാലും പരമാവധി നമുക്ക് പറ്റുന്ന രീതിയിൽ കളയാം.
ഇതൊക്കെ തോലാട്ടോ.